ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഷെഹിനാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ തൃശ്ശൂർ നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും സീരിയൽ താരം ഗോപിക അനിലും വിവാഹിതരായി. തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു വിവാഹിൽ വിവാഹത്തിൽ പങ്കെടുത്തതെന്നാണ് റിപ്പോർട്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഇതിനു പിന്നാലെ ജി പിയുടെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിവാഹ തീയതിയും ജി പി തന്നെ വെളിപ്പെടുത്തി. കേരളീയ തനിമയിൽ അണിഞ്ഞൊരുങ്ങിയാണ് ഇരുവരും ചടങ്ങിനെത്തിയത്. കസവ് കസവ് സാരി ധരിച്ച് പരമ്പരാഗത രീതിയിലുള്ള ആഭരണങ്ങളണിഞ്ഞ് ഗോപിക എത്തിയപ്പോൾ കസവ് മുണ്ടും മേൽമുണ്ടും ധരിച്ച് ജി പിയും എത്തി. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് വെളിപ്പെടുത്തിയത്. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കണ്ടുമുട്ടിയ ഞങ്ങളുടെ ഹൃദയബന്ധം സാവകാശം പൂവിടുകയായിരുന്നു. പ്രേക്ഷകർ എന്നും ഞങ്ങളുടെ കുടുംബത്തെപ്പോലെയാണ് ചേർത്ത് പിടിച്ചതെന്നും ജി പി കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസുകൾ കാണുവാനും അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുവാനും ഷെഹിനാസ് വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. പ്രശസ്ത സിനിമാ താരങ്ങളും സഹപ്രവർത്തകരും കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്. മിയ കുടുംബത്തോടൊപ്പം എത്തി. അതുപോലെ തന്നെ സ്വാസിക ഹസ്ബൻഡ്, എല്ലാ സുരേഷ് ഗോപി, എല്ലാ സഹപ്രവർത്തകരും വിവാഹത്തിനെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.